ഇനി ആരെങ്കിലും മടിച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുൾപ്പെടെ ചേർന്നുകൊണ്ട് ഇപ്പോൾ ശബരിമലയിൽ നമ്മൾ പോകുമ്പോഴഭിലാഷേ, നമ്മളൊക്കെ തന്നെ വാവരെ തൊഴാറുണ്ട്. ഞാൻ പോകുമ്പോഴേക്കും ഞങ്ങൾ ആരൊക്കെ പോയാലും ഒരു 5-10 മിനിറ്റ് വാവരുടെ മുൻപിൽ തൊഴുത് അവിടെ നിന്ന് ലഭിക്കുന്ന കുരുമുളകും പഞ്ചസാരയും ചേരുന്ന പ്രസാദം വാങ്ങി അവിടെ ഞങ്ങൾ ദക്ഷിണ അർപ്പിച്ചിട്ടാണ്, കാണിക്ക അർപ്പിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വരാറുള്ളത്. എരുമേലി വഴി പോകുമ്പോഴേക്കും മനോഹരമായ അവിടുത്തെ ആചാരങ്ങൾ ഞങ്ങൾ കണ്ട്, അപ്പോൾ ആ പള്ളിയിൽ നിരവധി പേർ അത് കണ്ട് ആസ്വദിച്ച് അവിടെ ചെയ്യേണ്ട ആചാരങ്ങൾ ചെയ്തിട്ടാണ് പോകുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികൾ. ഞാൻ ചോദിക്കട്ടെ, ഒരു പേർ എന്ത് മനോഹരമായിട്ട് എന്ത് സൗന്ദര്യാത്മകമായിട്ട് നിലനിൽക്കുന്നു ഇത്. ആരും ഒരു വിള്ളലും ഒരിടത്തും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെയോ അതിനേക്കാൾ മികച്ച ഒരു മാതൃകയായിട്ട് എന്തുകൊണ്ട് ayodhya മാറിക്കൂടാ എന്നുള്ള ഒരു ചിന്തയും ചർച്ചയുമാണ് ഇവിടെ വരേണ്ടത്. ഞാൻ ഈ ചർച്ചയിൽ ഒരു കാരണവശാലും കുറ്റപ്പെടുത്തലിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ അങ്ങനെയുള്ള വേറെ
അല്ല, അങ്ങനെ സമാധാനപരമായി ഇപ്പോൾ ഒരു പള്ളിയും ഒരു അമ്പലവും കോ എക്സിസ്റ്റ് ചെയ്യുകയും ഫൈസാബാദും ayodhya യും ഉത്തർപ്രദേശും ആകെ സമാധാനം പാലിക്കുകയൊക്കെ ചെയ്താൽ വോട്ട് കിട്ടുമോ നിങ്ങൾക്ക്?
യെസ് വരട്ടെ. അല്ലെ അഭിലാഷ്, നരേന്ദ്രമോദി ഗവൺമെൻറ് കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ചെയ്ത കാര്യങ്ങളും അഴിമതിരഹിതമായ 10 വർഷവും മാത്രം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ BJPക്ക് മാന്യമായ ഭൂരിപക്ഷത്തിൽ ഭരിക്കാൻ സാധിക്കും, ജനങ്ങൾ ഞങ്ങളെ സഹായിച്ചു കഴിഞ്ഞാൽ സാധിക്കുമെന്നുള്ള നല്ല ആത്മവിശ്വാസമുണ്ട്. ഇപ്പോൾ 2019 ayodhya യിൽ പ്രാണപ്രതിഷ്ഠയുടെ ഡേറ്റ് തീരുമാനിച്ചിരുന്നില്ലല്ലോ. 2019 ayodhya യുടെ ടെമ്പിൾ നിർമ്മാണം പൂർത്തിയായിരുന്നില്ലല്ലോ. 2019 ഞങ്ങൾക്ക് 2014 ലഭിച്ച 283 സീറ്റിനേക്കാൾ 303 സീറ്റ് കൂടുതലല്ലേ ലഭിച്ചുള്ളൂ. അപ്പോൾ 2014 ayodhya നിർമ്മാണം പൂർത്തിയായിരുന്നില്ലല്ലോ. അന്ന് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചിരുന്നല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുപോകരുത്. കാര്യം ഇന്ത്യ ഇന്ന് കാണുന്ന രൂപത്തിൽ അല്ലാതിരുന്ന ഘട്ടത്തിൽ, നമ്മുടെ രാജ്യത്തിന് ഇത്തരത്തിലൊരു ഭരണഘടന പോലും ഇല്ലാതിരുന്ന ഘട്ടത്തിൽ 500 വർഷങ്ങൾക്ക് മുമ്പെന്നാണ് കേട്ടറിവ് ഉണ്ടായിരുന്ന ഒരാവശ്യം സാഹചര്യങ്ങളുടെ എല്ലാം യോജിപ്പിൻ്റെ ഫലമായും പരമോന്നത നീതിപീഠത്തിൻ്റെ സഹായത്തിൻ്റെ ഇല്ലെങ്കിൽ ഇടപെടലിൻ്റെ ഫലമായും നമുക്ക് സാധ്യമായിരിക്കുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ മുന്നേറ്റം എന്നുള്ള നിലയിലാണ് ഏതെങ്കിലും തരത്തിലൊക്കെ തന്നെ വേദന ഉളവാക്കുന്ന വാക്കുകൾ എന്തെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ മറക്കാനും പൊറുക്കാനുമുള്ള ഒരവസരമായിട്ടും ഇന്ത്യയുടെ ഇപ്പോൾ ശ്രീരാമ ഭരണകാലത്ത് അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഏത് തരത്തിലായിരുന്നു നമ്മുടെ രാഷ്ട്രം, ഏത് തരത്തിലായിരുന്നു നീതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ ഒരു മാതൃകയാക്കി എടുത്തുകൊണ്ട് ഒരു സാംസ്കാരിക തിലകമാക്കി മാറ്റണം. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി ചില തീരുമാനങ്ങളും ചില നിലപാടുകളും എടുക്കുമ്പോഴേക്കും ആ പാർട്ടിക്ക് ആ പാർട്ടിയുടേതായ ചില വീക്ഷണങ്ങളുണ്ട്. ആ വീക്ഷണങ്ങൾ ഒരു പക്ഷേ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ആ വീക്ഷണങ്ങളിലേക്ക് ഇന്നത്തെ ദിവസത്തെ ചർച്ചയിൽ ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ആ പാർട്ടിയുടെ തന്നെ ലക്ഷക്കണക്കിന് വരുന്ന അണികളും വിശ്വാസ സമൂഹവും ഇതുമായി ചേർന്ന് പോകണം എന്നുള്ള നിലപാട് ആയിരിക്കും ഉള്ളിൻ്റെ ഉള്ളാലെ സ്വീകരിക്കുന്നതെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ശരി, അല്ല, ഇതിനകത്ത് ഇപ്പൊ 500 വർഷത്തിന്റെ കണക്ക് പറയുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശ്രീ വി വി രാജേഷ്, നവംബർ 28, 2019 സുപ്രീം കോടതി വിധി വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പറഞ്ഞത് Muslim community was wrongfully deprived of their 450-year-old mosque എന്നുകൂടിയാണ്. 450 വർഷം പഴക്കമുള്ള ഒരു പള്ളി മുസ്ലിം സമുദായത്തിന് തെറ്റായ നിലയിൽ നഷ്ടപ്പെട്ടു എന്ന ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ ടൈറ്റില് ഹിന്ദു ക്ലയൻസിന് അനുകൂലമായിട്ട് സുപ്രീം കോടതി വിധിക്കുന്നത്. ഇവിടെ നേരത്തെ അരുൺകുമാർ പറഞ്ഞതുപോലെ എണ്ണി എണ്ണി 4 ഇൻസ്റ്റൻസസ് അവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ശരി, ഇപ്പോ ഒരു ദേശീയ പുനരുജ്ജീവനത്തിന്റെയോ എന്താ അതിന് പറയാ റീകൺസീലിയേഷന്റെ ഒക്കെ ഭാഗമായിട്ട് സമാധാനം ഉണ്ടായാൽ നല്ലത്.
നാഷണൽ റീകൺസ്ട്രക്ഷൻ, രാഷ്ട്ര പുനർനിർമ്മാണം.
അതെ, പക്ഷേ ഈ പറഞ്ഞ 500 കൊല്ലവും ഒരേ നിലയിലായിരുന്നു കാര്യങ്ങളെന്ന് പറയരുത്. അവിടെ ഉള്ള തെറ്റുകൾ എന്താണെന്ന് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്.
അഭിലാഷേ, അതിന് മുൻപോ ayodhya യിൽ ജനിച്ചത് പിന്നെ ക്രിസ്തുദേവനാണെന്ന് ആരെങ്കിലും പറയൂ? ശ്രീകൃഷ്ണൻ ജനിച്ചത് ജെറുസലേമിലാണെന്ന് ആരെങ്കിലും പറയൂ? മക്കയിലും മെദീനയിലും വയ്ക്കേണ്ടത് ഗണപതി വിഗ്രഹമാണെന്ന് ആരെങ്കിലും പറയൂ? ഞാനീ പറഞ്ഞ മൂന്ന് ഉദാഹരണങ്ങൾ തന്നെ എല്ലാം ഉണ്ടല്ലോ അഭിലാഷേ, എല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഒരു കാലഘട്ടത്തിൽ കുറച്ച് താമസിച്ചായാലും കുറച്ച് സമയമെടുത്തായാലും ലോകത്തിന് മുഴുവൻ, ഞാൻ ഭാരതത്തിനെന്നല്ല, ഇപ്പോൾ ശ്രീരാമ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ്, ക്ഷേത്ര നിർമ്മാണത്തിൽ അതിൻ്റെയൊക്കെ പണം കൊടുക്കുന്നത് BJP ഒന്നുമല്ല. BJPക്കൊന്നും അതിൽ യാതൊരു തരത്തിലുള്ള നിർമ്മാണത്തിലൊന്നും ഒരു ബന്ധവുമില്ല. അവിടെ ശ്രീരാമ നിർമ്മാണ ക്ഷേത്ര ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് ഒരു ദിവസം ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5 ദിവസമോ 7 ദിവസമോ കൊണ്ട് ആ ആ ആ സാംസ്കാരിക കേന്ദ്രം, ആ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കുവാൻ ആവശ്യമായിട്ടുള്ള പണം ലോകത്തിൻ്റെ ഫലഭാഗത്തു നിന്നാണ് എത്തിയത്. അതിൽ ഒരുപക്ഷേ ഹിന്ദു മത, ഞാൻ സംസ്കാരത്തില്ല, മതവിശ്വാസികളല്ലാത്ത ആൾക്കാർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ, ജൈനരും ബുദ്ധരും ഉൾപ്പെടെയുള്ളവർ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവിശ്വാസികൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർ കാണുന്നത് ഓരോ തരത്തിൽ ഓരോ ആംഗിളിൽ നിന്നുകൊണ്ടാണ്. സമാധാനത്തിൻ്റെ സന്ദേശമാണ്, സമന്വയത്തിൻ്റെ സന്ദേശമായി കാണുന്നുണ്ട്. ശക്തിയുടെയും കരുത്തിൻ്റെയും പ്രതീകമായിട്ട് ayodhya യെ കാണുന്നവരുണ്ട്. ശ്രീരാമനെ ഈശ്വരനായിട്ട് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയും ഓരോ ആംഗിളിൽ നിന്നുകൊണ്ടാണ് അതിനെ കാണുന്നത്. ആ ആംഗിളിൽ നിന്നുകൊണ്ട് നിരീശ്വരവാദികൾ കരുത്തിൻ്റെ പ്രതീകമായിട്ട് ayodhya യെ കാണുന്നുണ്ട്, അവർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഓരോ ആംഗിളിൽ നിന്ന് നോക്കുന്നവരും ആഗ്രഹിക്കുന്ന ഒരു മുന്നേറ്റം, ആ മുന്നേറ്റം നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ പൂർത്തിയാകുമ്പോഴേക്കും നമ്മുടെ രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരുമിച്ച് നിൽക്കാം.
ശരി ശരി.